പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ യു കെ യാത്രയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയത് കറുത്ത സ്യൂട്ടും ഇയർപീസും ധരിച്ച് പ്രധാനമന്ത്രിയുടെ തൊട്ടുപിന്നിൽ നിൽക്കുന്ന വനിതാ ഓഫീസറായിരുന്നു. മണിപ്പൂരിൽ നിന്നുള്ള ഇൻസ്പെക്ടർ അദാസോ കബേസയാണ് താരം. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ പ്രവേശിച്ച ആദ്യ വനിത എന്ന നിലയിൽ ചരിത്രം സൃഷ്ടിച്ച ഓഫീസറാണ് അദാസോ കബേസ. മണിപ്പൂരിലെ സേനാപതി ജില്ലയിലെ കാബി എന്ന ചെറുഗ്രാമത്തിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും ഉന്നത സുരക്ഷാ ഏജൻസി വരെ എത്തിപ്പെട്ട അദാസോയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ വലിയ സ്വപ്നങ്ങൾ കാണാൻ ശീലിച്ച അദാസോ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള കേന്ദ്ര സായുധ പോലീസ് സേനയായ സശസ്ത്ര സീമാ ബലിൽ എസ് എസ് ബിയാണ് ജോലി ആരംഭിച്ചത്. പിത്തോറഗഡിലെ അമ്പത്തിയഞ്ച് ഡാഷ് സ്വരചിഹ്നം ആ മദ് ബറ്റാലിയനിൽ നിയമിതയായ അദാസോ എസ് പി ജിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ വനിതകൾക്ക് പ്രചോദനവും മാതൃകയുമായി തീർന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരാൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് എസ് പി ജി രൂപീകരിച്ചത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം എസ് പി ജിക്കാണ്. Indian Police Service, Central Reserve Police Force, Central Industrial Security Force, Border Security Force, Sashastra Seema Bal എന്നിവയുൾപ്പെടെ വിവിധ സായുധ യൂണിറ്റുകളിൽ നിന്നാണ് എസ് പി ജി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്.